അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തുന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രീ സെയിൽ ഇതിനോടൊപ്പം തന്നെ ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും ഗംഭീര ബുക്കിംഗ് തന്നെ സ്വന്തമാക്കുന്ന ചിത്രം ഇതിനോടൊപ്പം തന്നെ തുടരും, ലോക തുടങ്ങിയ വമ്പൻ ചിത്രങ്ങളെല്ലാം തന്നെ പ്രീ സെയിൽ കളക്ഷൻ മറികടക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് മാറുന്ന കാര്യം മമ്മൂട്ടി കമ്പനി തന്നെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് വഴി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള ആദ്യമായിട്ടായിരിക്കും ഒരു മമ്മൂട്ടി കമ്പനി അവരുടെ തന്നെ സ്വന്തം പ്രൊഡക്ഷന് വേണ്ടി ഇത്രയധികം പ്രൊമോഷൻ ഒരുക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത് വേൾഡ് വൈഡായിട്ട്. ചിത്രത്തിന് ഗ്രാൻഡ് റിലീസ് തന്നെ ഒരുക്കുന്നുണ്ട്. ജി സി സിയിലും തമിഴ്നാട്ടിലൊക്കെ വലിയ രീതിയിലുള്ളൊരു തിയേറ്റർ ഹോൾഡ് ചെയ്യാൻ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ബുക്കിംഗ് തുടങ്ങിയ ആദ്യ ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ഒരു കോടി ഇരുപത്തഞ്ച് കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഇതുവരെയുള്ള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെയും പ്രീസെയിൽ കളക്ഷനോട് മാത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഹയസ്റ്റ് ഗ്രോസിംഗ് മൂവിയായിട്ട് ഒരുപക്ഷെ കളങ്കാവൽ മാറിയേക്കാം. ആദ്യ ദിനം അഞ്ച് മുതൽ ആറോ ഏഴോ കോടി രൂപ വരെ ചിത്രം സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ച നമുക്ക് നിലവിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ബുക്കിംഗും പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. നവാഗതനായ ജിതിൻ കെ ജോസ് ആണ് ഈ സിനിമ അണിയിച്ച് ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിനായകൻ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. മമ്മൂട്ടി പ്രതിനായക വേഷത്തിലെത്തുന്ന സിനിമ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത്തവണ മമ്മൂട്ടി ഹിറ്റടിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മമ്മൂട്ടിയുടേതായിട്ട് പുറത്തിറങ്ങിയ Dominic and the ladies purse, അതോടൊപ്പം തന്നെ ബസൂക്ക തുടങ്ങിയ രണ്ട് ചിത്രങ്ങളും പരാജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കാം കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ മമ്മൂട്ടിയുടെ കരിയറിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് നാളെ ഈ ഒരു സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.